നമസ്കാരം കൂട്ടുകാരെ, Shaleena ടീച്ചറിന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിത്യതിയിലെ 6 സീനിയർ മക്കളും ഇപ്പം നല്ല മികച്ച അധ്യാപകരായ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കൂട്ടുകാരെ. നമ്മുടെ അഭിരാമി മോളുടെയും അനാമിക മോളുടെയും ജനമോളുടെയും കുറച്ച് ചില വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഈ വർഷം മുതൽ നമ്മുടെ നിത്യതി അധ്യാപകരുടെ നല്ല നല്ല മക്കളെല്ലാം തന്നെ കുറേശ്ശെ കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തു തുടങ്ങി. എല്ലാവരും കൂടുതലും തുടക്കക്കാരാണ്. നമ്മൾ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നൊക്കെ പറയുന്നത് പോലെ നിത്യതിയിലെ സർവ്വ കാര്യങ്ങളും നിത്യതയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ തന്നെയാണ് ക്ലിയർ ചെയ്തെടുക്കുന്നത്. പണ്ട് മുതലേയുള്ള എൻ്റെ ശീലങ്ങൾ ഇപ്പോൾ എൻ്റെ മക്കൾ പിന്തുടർന്നു പോകുന്നു. 3 വർഷത്തെ ട്രെയിനിങ് പീരീഡിൻ്റെ അവസാന വർഷം എത്തി നമ്മുടെ നിത്യതി മക്കൾ. മേക്കപ്പിൻ്റെ ആദ്യ ഘട്ടമൊക്കെ നന്നായി പഠിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ മക്കളെല്ലാം ഒരുക്കി ഇറക്കുന്നുണ്ട്. വിദ്യാർത്ഥിനികളായിരുന്ന അവരിപ്പോൾ അധ്യാപകരായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ മാർഗത്തിൽ വളരെയധികം ഞാൻ പ്രതീക്ഷിച്ചതിലും അതീതമായ കർമ്മ നിലവാരം പുലർത്തുന്നുണ്ട്. ഇതിപ്പോൾ bharathanadanam കോമ്പറ്റീഷനായിട്ട് നമ്മുടെ അഭിരാമി മോളും അനാമിക മോളും മക്കളെ ഇറക്കുവാണ്. അരങ്ങേറ്റത്തിന് ശേഷം മാത്രമാണ് bharathanadanam കോമ്പറ്റീഷൻ ഇറക്കുന്നത്. അതിനു മുൻപുള്ള മക്കൾക്ക് ഫോക്ക് ഡാൻസിന് നമ്മൾ ഇറക്കുന്നുണ്ട്. ഈ വർഷത്തിൽ തുടക്കക്കാരായ മക്കൾക്കെല്ലാം തന്നെ മാന്യമായ സമ്മാനങ്ങളും എ ഗ്രേഡും ഒരുപാടധികം ലഭിച്ചു. അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിത്യതിയിലെ ഈ അധ്യാപകർ നൽകിയ ക്ലാസ്സുകൾ തന്നെയാണ്. വർഷങ്ങളായി പിന്തുടർന്നു പോകുന്ന എല്ലാ രീതികളും ഇന്നും നിത്യതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മക്കൾക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴുള്ള രക്ഷകർത്താക്കളുടെ സന്തോഷം അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ തന്നെ കഴിയാത്തതാണ്. ശരിക്കും ഇത്തരം കലാമത്സരങ്ങളിൽ സമ്മാനമല്ല നമ്മൾ ലക്ഷ്യമിടേണ്ടത്, കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ അനുഭവ സമ്പത്താണ്. ഞങ്ങളുടെ bharathanadanam തികച്ചും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. 25ഓളം വിദ്യാർത്ഥിനിമാർ ഇറങ്ങിയതിൽ വളരെ കുറച്ച് പേരുടെ വീഡിയോസ് മാത്രമാണ് കറക്റ്റ് ക്ലിയർ ചെയ്തെടുത്തത്. ഇനി ഈ വർഷം മുതൽ നമ്മുടെ നിത്യതിയിലെ അധ്യാപകർക്ക് അടുത്ത സെക്ഷനിലേക്കായിട്ടുള്ള മേക്കപ്പിൻ്റെ ക്ലാസ്സൊക്കെ കൊടുക്കും. കുട്ടിപ്പാവാടകളിൽ നിന്ന് സാരി ചുറ്റിയെടുത്ത എൻ്റെ മക്കൾ ഇത്രയും അഭിമാനം ലഭിക്കുന്ന നിമിഷങ്ങളിലൂടെ കടന്നുപോയതിൽ ഒരുപാട് സന്തോഷം തോന്നി. മകൾക്ക് കിട്ടിയ സമ്മാനത്തിൽ സന്തോഷവതിയായ അമ്മ, അതിൽ അഭിമാനം കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ജനമോൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മുടെ നിത്യതിയിലെ മക്കൾ കടന്നുപോയി. നല്ല നല്ല നിമിഷങ്ങൾ പോലെ തന്നെ നമ്മുടെ കലാരംഗത്ത് ഒരുപാട് സങ്കടകരമായ നിമിഷങ്ങളും ഉണ്ടാകും. എല്ലാം നമ്മൾ തുല്യമായി തന്നെ കണ്ടെത്തണം, സ്വീകരിക്കണം, അല്ലേ കൂട്ടുകാരെ? നിത്യതിയിലെ അധ്യാപകർക്കെല്ലാം തന്നെ ഓരോ ക്ലാസ്സുകൾ ഓക്കെ ആയിട്ടുണ്ട്.
എന്റെ മക്കളാണ്. അപ്പോ ആദ്യം നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം.
അതിഥി
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
എന്നെ പോലെ തന്നെ അവർ അവരുടെ മക്കളെ എല്ലാം വളരെ സ്നേഹത്തോടെയും സംരക്ഷണത്തോടെയും
ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. അനഘ.
അപൂർവ, അതിൽ നോക്കി പറ, എന്നെയല്ല.
എല്ലാ രീതിയിലും ബ്ലെസ്സോടുകൂടിയും വളരെ സന്തോഷപൂർവമാണ്
അപൂർവ. ഇഷാനി.
എത്രയിലാ പഠിക്കുന്നത്?
പഠനത്തിൽ കൊണ്ടുപോകുന്നത്.
ആരുഷി.
നിത്യതിയിലുള്ള എല്ലാ മക്കളും വളരെ നല്ല
ഫോർത്ത്. കർണൻ.
കർണൻ.
വ്യക്തിത്വങ്ങൾക്ക് ഉടമയാകണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ദേവനാരായണൻ സിക്സില. സജിന. സജിന സത്യ.
എൻ്റെ സീനിയർ മക്കൾ കാട്ടിത്തന്നതുപോലെ അതിലും മികച്ച രീതികൾ ഇനി വരുന്ന മക്കളും കാട്ടിത്തരണമെന്ന് അതിലേറെയും ആഗ്രഹിക്കുന്നു.
വർക്ക് ചെയ്യുന്നു. ഞാൻ മഞ്ജു LP school അധ്യാപികയായിട്ട്. മയൂഖ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ വഴിയിൽ അവരെ നടത്തിക്കുവാൻ എൻ്റെ മക്കൾക്ക് കഴിയണം.
ഈ വീഡിയോയിലൂടെ മക്കളുടെ വിദ്യാഭ്യാസം, അതിലൂടെ അവർ അറിയുന്ന ചിന്തകളും പാലിക്കുന്ന കർമ്മങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടെ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നിത്യതിയിലെ ഈ അധ്യാപികമാർക്ക് കഴിയണം. ഒപ്പം ഞങ്ങളുടെ എല്ലാ നല്ലതിലും ചീത്തയിലും ഞങ്ങൾക്കൊപ്പം സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒത്തൊരുമയോടുകൂടി നിൽക്കാൻ ഞങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള ഒരുപാടധികം കൂട്ടുകാരുമുണ്ട്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. നിത്യതിയിലെ ദുഃഖവും സന്തോഷവും അനുഭവങ്ങളും എല്ലാം എല്ലാം കുറേയധികം നിങ്ങളുമായിട്ട് പങ്കിടുന്ന ഒരു ചെറിയ വീഡിയോയുടെ ഭാഗമാണിത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് വീഡിയോകളിൽ ഇനിയും നിങ്ങളുടെ മുന്നിൽ ഞങ്ങളെത്തും. നിത്യതി നൃത്തനാട്യ കലാലയ അത് ഞങ്ങളുടെ ആത്മ അംശമാണ്, കലാക്ഷേത്രമാണ്.
നിങ്ങൾ ഇഷ്ടപ്പെട്ട പറയണോന്ന് പറ കൂട്ടുകാർ.
ഒരുപാട് നന്ദി കൂട്ടുകാരെ.